നാല് പേർ മരിച്ച cusat ദുരന്തത്തിൽ അന്വേഷണ പുരോഗതി ഇന്ന് സർക്കാർ ഹൈക്കോടതി അറിയിക്കും. ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നൽകിയ ഹർജിയിലാണ് വിശദീകരണം നൽകുക. ഡാനി പോൾ ചേരും. ഡാനി, ഇതിന്റെ വിശദാംശങ്ങൾ ഹൈക്കോടതി തേടിയിരുന്നു നേരത്തെ ഈ വിഷയത്തിലടക്കം. അപ്പം വിദ്യാർത്ഥികളെ കുറ്റപ്പെടുത്തരുത് എന്ന കർശന നിർദ്ദേശവും സർക്കാർ നൽകിയെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പം കുസാറ്റിന് നൽകിയെന്നാണ് മനസ്സിലാകുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത, ഇത് സംബന്ധിച്ച് വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം നടത്തണം. കെ എസ് യു കൂടുതലും ഈ ഹർജിയിൽ ആവശ്യപ്പെടുന്നത് ഇതായിരുന്നു. കാരണം തുടക്കത്തിൽ തന്നെ ഈ അന്വേഷണം പോകുന്നത് വിദ്യാർത്ഥികൾ, സംഘാടകരായ വിദ്യാർത്ഥികളെ മാത്രം ഒറ്റപ്പെടുത്തുക, കുറ്റപ്പെടുത്തുക, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ച വലിയ വീഴ്ചയാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്ന ഉത്തരവാദിത്തം എന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ പോകുന്നു. അത് ഉണ്ടാകരുത് എന്ന് ചൂണ്ടിക്കാണി ഇതിൽ കൃത്യമായ രീതിയിലുള്ള നടപടികൾ വേണം, അന്വേഷണം വേണമെന്ന് കാണിച്ചുകൊണ്ടാണ് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇത് ഹർജി പരിഗണിക്കുന്ന ആദ്യഘട്ടത്തിൽ തന്നെ കോടതി ഇതിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞിരുന്നു, വിദ്യാർത്ഥികളെ ഈ രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ മാത്രം ഈ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയാവില്ല. ഇത് സംബന്ധിച്ച് കൃത്യമായ രീതിയിലൊരു അന്വേഷണം സമർപ്പിക്കേണ്ടതുണ്ട്. സർക്കാർ ഇതുവരെ എടുത്തിട്ടുള്ള നടപടികൾ, ഏത് രീതിയിലുള്ള അന്വേഷണങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, അതിലെന്താണ് നടപടികൾ എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വീണ്ടും ഈ ഹർജി സമർപ്പിക്കപ്പെടുന്നത്. ഇതിൽ എന്താണ് സ്വീകരിച്ച നടപടികൾ എന്ന അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കണം. പ്രത്യേകിച്ച് ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ആ പ്രിൻസിപ്പൽ വളരെ കൃത്യമായ വിവരങ്ങൾ രജിസ്ട്രാറെ അറിയിക്കുക അറിയിച്ചിട്ടുണ്ട്, അതിന് തെളിവുകളുണ്ട്. ഇതിൽ പോലീസ് സുരക്ഷ വേണം, ഇത്ര പേർ പങ്കെടുക്കുന്നൊരു പരിപാടിയാണ്, ഈ സംഗീത നിശയുണ്ട്, ഇതെല്ലാം കാണിച്ചുകൊണ്ട് സുരക്ഷയ്ക്ക് മതിയായ പ്രാധാന്യം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് CUSAT പ്രിൻസിപ്പൽ, എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പ്രിൻസിപ്പൽ അപേക്ഷ നൽകിയിരുന്നു. പക്ഷേ അതിൽ രജിസ്ട്രാർ കൃത്യമായ നടപടി എടുത്തില്ല, അതിൽ വീഴ്ച സംഭവിച്ചു എന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരോട് ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം നേടിയിട്ടുണ്ട്. ഹർജി ഇന്ന് രാവിലെ തന്നെ കോടതിയുടെ പരിഗണനയ്ക്ക് വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. രഞ്ജിത്ത.
അതാണ് cusat ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വിവരം.